അല്ല മൂന്ന് കത്തി വേഷങ്ങള് നീ ഒന്ന് പൊടി കൊച്ച നമ്മള് നന്നായിട്ടൊന്നും ഒരുങ്ങിയതിന്റെ അസൂയ അവിടുത്തെ ചന്ദ്രവിനല്ലേ നീ നോട്ടിട്ടിരിക്കുന്നത് വെറുതെ ഇടത്തി വരെ പിണക്കുണ്ടാട്ടോ was waiting for you ippo vanittu poya penga chendallo aacha avaru njangale kurichu endarengil paranjyo aha nothing 2000 rupayum eduthu narnju adipikkirathu to pinne manis kodukkan neram undaallo please come come in terrific balance vaanga vaanga na usually hotel la <laughs> thannguven this is a new experience indhu oorukku romba pidichirukku ukkarungla yena che സോഫ ഏകദേശം ഇതുപോലെ തന്നെയാ പക്ഷെ ഈ മാല ലേറ്റാഷനാ അഞ്ചു പവനുണ്ട് അച്ഛൻ വാങ്ങി തന്ന വെരി ഗുഡ് ഈ കാശിമാല ഏഴ് പവനുണ്ട് തൃശൂർ എല്ലാം കൂടെ മുപ്പത് പവനാ

എല്ലാ ടി വി ഒരേ സൈസാ അതില്ലേ ഇത് ട്വന്റി ഞങ്ങളുടെ ഇഞ്ചാ മൈ എക്സ്ക്യൂസ് മീ മിനിറ്റ് സീ ഫ്രിഡ്ജിന് ഇപ്പഴത്തേ ഉള്ളൂ ഇവിടെ എന്താ ഫ്രിഡ്ജാ ഫ്രിഡ്ജാസ് അവിടെ ഈ ചേച്ചിയാ ഹിന്ദി അറിയാല്ലേ അച്ചി മേ രണ്ടുപേരും മണ്ടത്തരങ്ങളൊന്നും എഴുന്നള്ളിക്കില്ലെന്ന് ഉറപ്പ് തന്നിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ആയാ എന്ന് പറഞ്ഞ ഹിന്ദിയൊന്നും അല്ല സർവൻറ്റിന് അർത്ഥം വാരുവലിച്ച് തിന്റെ തിന്നരുത് ബാലൻസ് കീപ്പ് ചെയ്യണം യമന കൂടി വന്നിട്ട് മതി നോക്ക് നമുക്ക് ക്രിക്കറ്റ് കളി അറിഞ്ഞുകരുത് നാണ കേടാണ്ട് ക്രിക്കറ്റ് ഞങ്ങക്ക് അങ്ങനെയൊന്നും ഇല്ല സൈഡിലും നിൽക്കും പ്ലീസ് ഹാവ് ഇറ്റ് കുടിക്കാൻ എന്തോ രുചി ഒരു ഗ്ലാസ് കൂടെ ചോദിക്കട്ടെടി കൊല്ലേ ഞാൻ എങ്ങനെയുണ്ടടി എനിക്ക് കിട്ടണില്ലോ അടുക്കൊന്നുമില്ല താഴോട്ടല്ല മേലോട്ടില്ലേ മേലോട്ടില്ലേ സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ വിടുക്കുകയായിരുന്നു സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട് ഓ ഐ യെസ് ഐ ഇൻ അന്ന് എന്റെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ അന്ന് ഇതുപോലെ തടിയൊന്നും ഇല്ലായിരുന്നു

നമ്മുടെ ുംയോ ഫൈറ്റ് സീൻ ബി ഫ്രീ സൺഡേ സൺഡേ വരെ അന്ത് മൂന്ന് പെൺകുൾ കൗസല്യ

എനിക്ക് വിശ്വാസമായി നമ്മുടെ ഭാഗ്യം തെളിയാൻ ഒരു ഒരു സദ്യ സദ്യ ഒരുക്കണം ഒരുക്കാൻ മാത്രം മതിയോ കഴിക്കാൻ വൃത്തിയുള്ള ഒന്ന് ഇരിക്കാൻ ഈ പോരെ ും തണുത്ത വെള്ളം കൊടുക്കാൻ ഒരു ഫ്രിഡ്ജ് ഉണ്ടോ ഇവിടെ അത് കുടിക്കാൻ നീണ്ട കുഴലുണ്ടോ കുഴല് പോരെ തമാശകളാ ക്രിക്കറ്റ് അതിനവിടെ ഒരു ഉണ്ടോ ആ ആ ലിസ്റ്റ് ഒന്നുകൂടി കേക്കട്ടെ കാണുന്നവളു ടേബിൾ

ഇൻസ്റ്റാൾമെന്റ് അതെങ്കി അത് അങ്ങനെ ആവുമ്പോ മാസം തോറും ഈസി ആയിട്ട് അടക്കാം അല്ലെങ്കിൽ കടമാവണം പലിശ കൊടുക്കണം എന്നല്ലേ ഉള്ളു എന്താ മുൻഷി പരമേശ്വരൻ പിള്ളേടെ മകനെ കടം കിട്ടില്ലെന്നുണ്ടോ നോക്ക് നിസ്സാരമായിട്ട് തള്ളരുത് ഇത് നമ്മുടെ എന്തു എന്തു വാടക വിടാ എന്നിട്ട് പോലും അത് കണ്ടാലേ ഇത് വെറും കാലിത്തൊഴുത്താ വീട് മുഴുവൻ പൊട്ടിയും പൊളിഞ്ഞും അഴുക്കും പിടിച്ച് കിടക്ക ഇവിടെയാണ് നമ്മൾ താമസിക്കുന്ന നെമന അറിഞ്ഞ മോശമല്ലേ ആനന്ദം രണ്ട് കുട്ടികളുടെ സൗന്ദര്യം കുറഞ്ഞിട്ടുണ്ട് എന്ന് വേറെ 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 കല്യാണം ശരിയാണോ അതോ തമ്മിൽ എന്താ ബന്ധം ബന്ധമുണ്ട് വീടൊന്നും വീടൊന്നും വെക്കാൻ പറ്റില്ല വെക്കണ്ട ഇതിനൊക്കെ അച്ഛൻ അനുവദിക്കണ്ട അനുവാദം ചോദിച്ച അവനൊരു പദ്യം ചൊല്ലും ഇതൊക്കെ ചെയ്തു കഴിഞ്ഞ അഭിപ്രായം ചോദിച്ചാലും പദ്യം ചൊല്ലും പാവം അമ്മാവനും പാവം മോനും

നിന്റെ വിവാഹം എന്തൊരു ദീർഘവീക്ഷണം അങ്ങനെ അച്ഛൻ അറിയാതെ അല്ല റിയാതെ ആശയണ്ട്ഹം അച്ഛനും ചേട്ടന്മാർക്കും ഇഷ്ടമാണെങ്കിൽ എനിക്ക് വിരോധില്ല ആശയൊക്കെ അഞ്ചു കൊല്ലം കഴിഞ്ഞു മതി അതൊരു നീണ്ട കേപ്പല്ലേ അച്ഛാ അപ്പോഴേക്കും ഞാൻ വഴുതിട്ടി പോയാലോ ഈ ഈ എല്ലാം തെറ്റും എടാ ഈ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങളൊക്കെ എന്തിനാണെന്നാ ചോയിച്ച് അതാണോ അതൊക്കെ ചേട്ടന്മാരുടെ തീരുമാനങ്ങളാ അല്ല ഞാൻ പറഞ്ഞൊന്നു വേണ്ട ഏട്ടത്തിമാരുടെ ശക്തമായ പിന്തുണയും ഉണ്ട് നന്ദകുമാരാ നന്ദേട്ടാ ഇത്ര ധൃതിപ്പെട്ട് ഈ വീട് പുതുക്കാൻ ഇവിടെ എന്താ വിശേഷം ഞാനും അതാ ആലോചിക്കണേ എന്താ വിശേഷം കൗസു എനിക്കറിയാം വെറുതെ പൊട്ടങ്ങൾ വേണ്ട കാര്യം എന്താണെന്ന് എന്താ ഏട്ടാ അതെ നീ ഈ വീട് പുത്തനാക്കാൻ വെറുതെ എന്തിനാ ചേട്ടാ നിങ്ങൾ പേരും തീരുമാനിച്ചത് ഇനി വേറെ പലതും തീരുമാനിച്ചു വെച്ചിട്ടുണ്ടല്ലോ സംസാരിക്കുന്നിടത്ത് നിനക്കെന്താണ് കാര്യം അച്ഛന് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ അച്ഛാ നമ്മുടെ നാട്ടിൽ കുണ്ടും കുഴി നിറഞ്ഞ റോഡുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നന്നാക്കുന്ന എപ്പോഴാ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ വരുമ്പോഴാണല്ലോ അതുപോലെ ഒരു വിശിഷ്ടാതിഥി നമ്മുടെ വീട്ടിൽ വരുമ്പോ അങ്ങനെ ഏത് വിശിഷ്ടാതിഥിയാണോ നമ്മുടെ വീട്ടിലേക്ക് അച്ഛനോട് പറഞ്ഞില്ലേ മോശമായി പോയി വേറെ യോ വീടുകളുണ്ട് യമോ മുൻ പരമേശ്വരൻ യമുന കലാകാരി നമ്മുടെ വീട്ടിൽ വരുന്നത് നല്ല കാര്യം തന്നെ പക്ഷേ നമ്മൾ ഇപ്പൊ താമസിക്കുന്ന വീട്ടിലേക്ക് യമുന വരില്ല അല്ല അച്ഛാ അവരുടെ ഒരു സ്റ്റാറ്റസ് നമ്മൾ നോക്കണ്ടേ അവരുടെ പദവിക്ക് അനുസരിച്ച് ഉയരാനുള്ള ശേഷി നമുക്ക് നമുക്കൊരു അഭിമാനമുണ്ട് അച്ഛന് പറഞ്ഞാ മനസ്സിലാവില്ല അതേടാ എനിക്കൊന്നും മനസ്സിലാവില്ല മനസ്സിലായിക്കോളും പക്ഷെ ഒന്നെനിക്കിപ്പൊ പറയാനുണ്ട് ഇത് അഭിമാനമല്ല ദുരഭിമാനമാണ് ദുരഭിമാനം ആദ്യം ഒരു വിരുന്നുകാരനെ പോലെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും ക്രമേണ അത് നമ്മെ നയിക്കാനും ഭരിക്കാനും തുടങ്ങും ഒടുവിൽ ആധിപത്യം സ്ഥാപിക്കും ഹാ നിങ്ങളുടെ ആഗ്രഹം തന്നെ നടക്കട്ടെ കുട്ടികളെ നമുക്ക് എന്തെങ്കിലും പഠിക്കാം അച്ഛൻ ഇപ്പൊ പഴഞ്ചൊല്ലൊന്നും പറഞ്ഞില്ലല്ലോ മറന്നുപോയതാവും എന്നാ ഞാൻ പറയാം തെളിക്കുന്ന വഴി പോയില്ലെങ്കിൽ പോകുന്ന വഴി തെളിക്കുക